ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി വടക്കാഞ്ചേരിയുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Wadakkanchery. Phone 9744335592.
Vadakkanchery Shri Subrahmanyaswamy ക്ഷേത്രത്തിലെ ശാന്തി മഠത്തിന്റെ ഉദ്ഘാടനം നടന്നു. തന്ത്രി മുഖ്യൻ അവണപ്പറമ്പ് പ്രദീപൻ നമ്പൂതിരിപ്പാട് ഭദ്രദീപം കൊളുത്തി. വ്യാപാരി വ്യവസായി ഏകോപന സമിതി പ്രസിഡന്റ് അജിത് കുമാർ മല്ലയുടെ മുഖ്യ സാന്നിധ്യത്തിലായിരുന്നു ചടങ്ങ്.
എനിക്ക് പറയാനുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ഇത് ആരെങ്കിലും ഒരു പ്രത്യേക വിഭാഗത്തിന് മാത്രമായി തീരരുത്. കാരണം എന്ന് പറഞ്ഞാൽ, ഇതെല്ലാവർക്കും ബന്ധപ്പെട്ടുകൊണ്ട് ഇവിടെ വരാനും ഇവിടെ കാര്യങ്ങളൊക്കെ ബന്ധപ്പെട്ട് കാര്യങ്ങൾ നടത്താനൊക്കെ തന്നെ ഇതിനെ ഉപകരിക്കണം. കാരണം എന്ന് പറഞ്ഞാൽ, സ്വാമിയെ സംബന്ധിച്ച് ഇപ്പം നമ്മുടെ പല പഴനി അടക്കമുള്ള പല അമ്പലങ്ങളിലും ദർശിക്കാൻ ഒരുപാട് ആൾക്കാർക്ക് താല്പര്യമുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും അതിനൊക്കെ വേദി ഒരുക്കണം. ഇപ്പം എൻ്റെ ഒരു സുഹൃത്ത് തന്നെ, ഒരു ക്രിസ്ത്യൻ സുഹൃത്ത് പറഞ്ഞു, ഇത്തരത്തിലുള്ള നിങ്ങളുടെ അമ്പലങ്ങളൊക്കെ കാണാൻ എനിക്ക് താല്പര്യമുണ്ടെന്നുള്ളത്. അപ്പോൾ അവരൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഇത്തരത്തിലുള്ള യാത്രകളും പുണ്യയാത്രകളൊക്കെ നടത്താൻ സ്വാമി തയ്യാറാണ്. സ്വാമിയുടെ ഒരുപാട് പരിചയക്കാർ അവിടെ ഉണ്ട്.
ക്ഷേത്ര ചടങ്ങുകളിൽ നിത്യവും നിറസാന്നിധ്യങ്ങളായ ക്ഷേത്രം trust president Vidyasagar, K Rajendran, V R Srikanth, advocate Soumya Mayadas, Vijayalakshmi എന്നിവരും ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. VCV news, Vadakkanchery.